നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. Delhi യിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വൈറ്റ് കോളർ ടെററിസത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഇതിന് രാജ്യാന്തര ബന്ധമുണ്ട് എന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതായത് അന്താരാഷ്ട്ര ബന്ധങ്ങളൊക്കെ ഇതിന് പിന്നിൽ ഉണ്ടായിട്ടുണ്ട്. ഭീകരർക്ക് സഹായങ്ങൾ പല കോണിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഇന്നിപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഒരു വാർത്ത, അതായത് തുർക്കിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. തുർക്കിയിലെ അങ്കാറയിൽ, അതായത് തുർക്കിയുടെ ക്യാപിറ്റലാണ് അങ്കാറയിൽ, ഒരു കൃത്യമായ പ്ലാനിംഗ് ഇന്ത്യയിൽ ആക്രമണം നടക്കുന്നതിന് വേണ്ടി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ചാവേറായ ഉമർ, അതുപോലെ തന്നെ ഒപ്പമുണ്ടായിരുന്ന മുസമിലൊക്കെ ഈ തുർക്കിയിലെത്തുകയും അവിടെ ഭീകര ഗ്രൂപ്പുകളുമായി സംസാരിക്കുകയും അവർക്ക് ഇവിടെ നിന്ന് പരിശീലനങ്ങൾ കിട്ടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വൈറ്റ് കോളർ ടെററിസത്തിന്റെ കേന്ദ്രമായി ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുമ്പോൾ അത് തുർക്കി കേന്ദ്രീകരിച്ചുള്ളതാണ്. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു വസ്തുതയുണ്ട്. തുർക്കി എന്ന് പറയുമ്പോൾ ഈ അടുത്ത കാലത്തായിട്ട്, അടുത്ത കാലത്ത് എന്നല്ല, അവരുടെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് വലിയ സഹായങ്ങൾ ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ്. നമുക്ക് തുർക്കിയോട് പ്രത്യേകിച്ച് ഒരു ഈ അടുത്ത കാലത്ത് ഇന്ത്യ ഏറ്റവും കൂടുതൽ വിമർശിച്ച ഒരു രാജ്യമാണ് തുർക്കി. അതായത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന സമയത്ത് പാകിസ്ഥാന് വേണ്ടി കറാച്ചിയിൽ ആയുധങ്ങൾ എത്തിച്ചു കൊടുത്ത ഒരു രാജ്യമാണ് തുർക്കി. അപ്പോൾ തുർക്കിയിൽ ഏതൊക്കെയോ സംഘങ്ങൾ ഇന്ത്യക്കെതിരെ തലപൊക്കിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാകുകയാണ്. ഉക്കാസ എന്ന് പറയുന്ന ഒരു സംഘവുമായി ഒരു വ്യക്തിയാണോ അല്ലെങ്കിൽ അതൊരു ഗ്രൂപ്പാണോ അതിനെക്കുറിച്ചൊന്നും കൃത്യമായ വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ല. എന്തായാലും ഉക്കാസ എന്ന ഒരു പേരാണ് ഇപ്പോൾ തുർക്കിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ഈ തുർക്കിയുമായിട്ടുള്ളത് ഇപ്പോൾ ഇപ്പോൾ തുടങ്ങിയതല്ല. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് തന്നെ കറാച്ചിയിൽ ആയുധം എത്തിച്ചു കൊടുത്തത് പാകിസ്ഥാന് വേണ്ടിയിട്ട് സഹായിക്കുന്നതിന് വേണ്ടി ഇന്ത്യക്കെതിരെ കൊടുത്തത് തുർക്കിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേ ഇന്ത്യ തുർക്കിയെ ഒന്ന് നോട്ടമിട്ട് വെച്ചതാണ്. ഇപ്പോൾ delhi സ്ഫോടനത്തിലേക്ക് വരുമ്പോഴും അതേ കാര്യങ്ങൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ജെയ്ഷെ ഇ മുഹമ്മദിന്റെ പങ്ക് ഇതിൽ വ്യക്തമായിട്ടുമുണ്ട്. അപ്പോൾ വൈറ്റ് കോളർ ടെററിസ്റ്റുകളുടെ കോട്ടയാണ് തുർക്കി എന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം അവിടെ വെച്ചിട്ടാണ് ഈ ഇത്തരം തരത്തിലുള്ള തീവ്രവാദത്തിന്റെ വേരുകൾ അവിടെ നിന്നാണ് തുടങ്ങുന്നത് എന്ന് പറയുന്നു. ഇത് ഇന്ത്യ തന്നെ നോട്ടം ഇടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പേടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അൽഫല യൂണിവേഴ്സിറ്റി പ്രൊഫസറാണ് ഉമർ ഉൻ നബി. ഇദ്ദേഹം നയിക്കുന്ന ഗ്രൂപ്പിന് പിന്നിൽ ഈ ഹുക്കാഷ അല്ലെങ്കിൽ ഉകാസ എന്ന് പറയുന്ന, അതിന്റെ കറക്റ്റ് എന്താണെന്നുള്ളത് നമുക്കറിയില്ല. ഹുക്കാഷ എന്നും ഉകാസ എന്നും എല്ലാം കാണുന്നുണ്ട്. അതൊരു വ്യക്തിയാണോ എന്നറിയില്ല, ഒരു ഗ്രൂപ്പിന്റെ പേരാണെന്നോ ഇതൊന്നും നമുക്ക് വ്യക്തമായി പറഞ്ഞിട്ടില്ല. എന്തായാലും അറബിയിൽ ഈ വാക്കിന് ചിലന്തി എന്ന അർത്ഥം വരുന്ന ഹുക്കാഷ എന്നതായിരിക്കും എന്നാണ് ഇപ്പൊ നമ്മൾ വിചാരിക്കുന്നത്. ഇത് ഒന്നുകിൽ ഈ ഒരു ഹാൻഡ്ലറുടെ യഥാർത്ഥ പേര് ഒരുപക്ഷെ ആയിരിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ വ്യക്തിത്വം മറച്ചു വെക്കാൻ വേണ്ടി ഒരു കോഡ് നാമം ഉപയോഗിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അതൊരു തീവ്രവാദ ഗ്രൂപ്പായിരിക്കാം. എന്തായാലും ഇതുവഴിയാണ് ആശയവിനിമയമെല്ലാം നടത്തുന്നത് എന്ന് തോന്നുന്നു എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവര് അങ്കാറയിലാണ് ഇതിന്റെ സ്വാധീനമുള്ളത്. ഇവിടെ നിന്നുകൊണ്ടാണ് ഈ ഗ്രൂപ്പിന്റെ നീക്കങ്ങൾ, സാമ്പത്തിക കാര്യങ്ങൾ, തീവ്രവാദ ശ്രമങ്ങൾ എന്നിവയെല്ലാം ഏകോപിപ്പിക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്.
എന്തായാലും ഈ നെറ്റ്വർക്കിന്റെ പ്രവർത്തനങ്ങളുടെ പൂർണ്ണ വ്യാപ്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഈ ഭീകര ഗ്രൂപ്പുകളുമായി അതിനുള്ള ബന്ധങ്ങൾ എന്താണെന്നോ ഇതിനെക്കുറിച്ചൊന്നും സ്ഥാപിക്കുന്നതിന് ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല. എന്തായാലും അതിന്റെ ചാറ്റിന്റെ ചരിത്രങ്ങളെല്ലാം നമ്മൾ നോക്കുന്നുണ്ട്. എന്തെല്ലാമാണ് ചാറ്റിന്റെ വിവരങ്ങൾ, അതുപോലെ തന്നെ കോൾ ലോഗുകൾ കണ്ടെടുത്ത് നോക്കുന്നുണ്ട്. കുറച്ച് ഡിജിറ്റൽ ഉപകരണങ്ങളെല്ലാം നമ്മൾ ഇവിടുന്ന് കണ്ടെടുത്തിട്ടുണ്ട്.
പിടിച്ചെടുത്തിരുന്നു.
ഈ അതിൽ നിന്ന് നോക്കിയിട്ടാണ് ഈ ഉക്കാസ എന്നുള്ള പേര് കിട്ടിയിട്ടുള്ളത്. അതിന്റെ കൂടുതൽ വിവരങ്ങളെക്കുറിച്ച് നോക്കുകയാണ്. എന്തായാലും ഇത് ഒരു കാര്യം ഉറപ്പാണ്, ഡോക്ടർ മൊഡ്യൂൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്ന ഇവര് ഇവരുടെ ഹാൻഡ്ലർ ചെയ്യുന്ന ഗ്രൂപ്പാണ് ഇത് എന്നുള്ളത് ഉറപ്പാണ്
അപ്പൊ അങ്ങനെയാണ് ഈ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഇന്നിപ്പോൾ തുർക്കിയിൽ നിന്ന് അതിനെ നിഷേധിച്ചുകൊണ്ടുള്ള ചില വാർത്തകൾ വരുന്നുണ്ട്. അതായത് അത്തരത്തിലൊരു നീക്കം ഇവിടെ തുർക്കി കേന്ദ്രീകരിച്ച് നടക്കുന്നില്ല എന്നാണ് ഭരണകൂടം തൊട്ടടുത്ത നിമിഷം തന്നെ പ്രതികരിച്ചിരിക്കുന്നത്.
പറയുന്നത്.
അപ്പോൾ ഒരു പേടി ഉടലെടുത്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാകുകയാണ്. ഇത് നമ്മൾ കാണേണ്ട ഒരു വസ്തുതയുണ്ട്. ഇതിലേറ്റവും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ അൽഫലാഹ് ആശുപത്രി, ആ ആശുപത്രിയുടെ ബോയ്സ് ഹോസ്റ്റൽ, ഈ ഡോക്ടർമാരൊക്കെ താമസിക്കുന്ന അവിടുത്തെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളൊക്കെ താമസിക്കുന്ന ഹോസ്റ്റലിലെ പതിനേഴാം നമ്പർ കെട്ടിടത്തിലെ പതിമൂന്നാം നമ്പർ മുറിയിൽ വെച്ചിട്ടാണ് ഈ ആക്രമണം പദ്ധതിയിട്ട് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ചർച്ച നടന്നിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇത് ഒരു എഴുപത് ഏക്കറിൽ നിൽക്കുന്ന ഒരു വസ്തുവാണ്. ആ വസ്തുവിലാണ് ഈ പറയുന്ന കെട്ടിടം അൽഫലാഹ് ഉള്ളത്.
ഉള്ളത്
ഇവിടെ ഈ പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള പഠിക്കാൻ
ബുദ്ധിമുട്ടുള്ള ആൾക്കാർ
ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഇവിടെ വന്ന് പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ കാണേണ്ട ഒരു വസ്തുത, ഈ ഭീകരവാദത്തിലേക്ക് ഇവരെയൊക്കെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള ഒരു നീക്കം അവിടെ നടന്നു എന്നുള്ളതാണ്.
റിക്രൂട്ട് ചെയ്യുകയാണ് നീക്കം അവിടെ നടക്കുന്നു.
ഇപ്പോൾ തുർക്കിയിലേക്ക് നീളുന്ന ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഈ ഉമറും അതുപോലെ തന്നെ മറ്റുള്ളവരും തുർക്കിയിലേക്ക് പോയതിന്റെ രേഖകൾ N I A കണ്ടെടുത്തിട്ടുണ്ട്. അവരുടെ പാസ്പോർട്ടുകൾ പരിശോധിച്ചതിൽ നിന്ന് അത് വ്യക്തമായിട്ടുണ്ട്. ഇത് കൂടാതെ ഒരു ഈ ഈ കോളേജിലെ തന്നെ മറ്റൊരു പ്രൊഫസറാണ് ഇവരെ ഈ ഈ ഒരു പറയുന്ന തീവ്രവാദ ഗ്രൂപ്പുമായി ബന്ധിപ്പിച്ചത് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഒരുപാട് നമുക്ക് കേട്ടാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോകുന്ന, നമ്മുടെ രാജ്യത്താണോ ഇതൊക്കെ നടക്കുന്നത് എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിലും ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഉക്കാസ എന്നൊരു പേര് പുറത്തേക്ക് വരുന്നു. ആ പേരിന്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്നവർക്ക് ഇന്ത്യയിൽ വലിയൊരു അറ്റാക്ക് നടത്താൻ തന്നെയായിരുന്നു പദ്ധതി ഇട്ടിരുന്നത്.
ഇത് പറയുമ്പോഴാണ് ഇന്ത്യയിൽ നിന്ന് കുറച്ച് ആൾക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ അവിടേക്ക് അങ്കാറയിലേക്ക് പോയിട്ടുണ്ട്, ഈ ഫരീദാബാദ് തീവ്രവാദവുമായി ബന്ധപ്പെട്ടിട്ട്.
അതിലാണ് അന്നാണ് അവർ ഈ ഇതിൽ അംഗത്വം എടുക്കുന്നത് എന്നൊക്കെയുള്ള ചില വിവരങ്ങൾ വരുന്നുണ്ട്.
അതെ അതെ
ഇവർ പദ്ധതി ഇട്ടിരുന്നത് ചെറിയ ആക്രമണങ്ങളൊന്നുമല്ല. ഒന്ന്, ഈ മാസങ്ങളിൽ ജനുവരി ഇരുപത്തിയാറ് മാത്രമല്ല, ഈ നവംബറിൽ തന്നെ അയോധ്യയിലൊരു ആഘോഷം നടക്കുന്നുണ്ട്.
ജനുവരി ഇരുപത്തി ആറിന് ആ ആഘോഷം നടക്കുന്നുണ്ട്.
അയോധ്യ ലക്ഷ്യമിട്ട് ആക്രമണത്തിന് പദ്ധതിയിട്ടു എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ കലാപത്തിനും കൊള്ളിവെപ്പിനും വഴിയൊരുക്കുകയാണ്.
കൊള്ളിവെപ്പിനതെ
കാരണം നമുക്കറിയാം, ബാബറി മസ്ജിദുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയ ഒരു നീക്കം ഇവിടെ നടക്കുന്നുണ്ട്. ബാബറി മസ്ജിദിന് വേണ്ടി മറ്റൊരു സ്ഥലത്തേക്ക് പള്ളി പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം കോടതിയുടെ നീക്കത്തിൽ നടന്നിട്ടുണ്ട്. അതിനെ അംഗീകരിച്ച കുറേ മനുഷ്യരവിടെയുണ്ട്. കാരണം നമുക്കറിയാം, ഈ അയോധ്യയിൽ ജീവിക്കുന്നത് മുഴുവൻ അങ്ങ് ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. അവിടെ കച്ചവടം നടത്തുന്നത്, അതായത് ക്ഷേത്രത്തിലേക്ക് വേണ്ട പൂജാ കർമ്മങ്ങൾ സാധനങ്ങളൊക്കെ കച്ചവടം നടത്താനൊക്കെ മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർ അവിടെയുണ്ട്. അവർ തന്നെ അന്ന് ബാബറി മസ്ജിദിന്റെ വിധി വന്ന സമയത്ത് നമ്മൾ ഭയന്നതാണ്, എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന്.
സംഭവിക്കാം.
പക്ഷെ അതിനെ ഏറ്റവും സൗഹാർദ്ദപരമായി ഏറ്റെടുത്ത കുറെ മനുഷ്യരവിടെയുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾ സഹോദരന്മാരെ പോലെയാണ് ഇവിടെ കഴിയുന്നത്, പുറത്തു നിന്നുള്ളവരാണ് ഇതിനെ വർഗീയവൽക്കരിക്കുന്നത് എന്നൊക്കെയുള്ള ചിലരുടെ കമന്റുകളൊക്കെ നമ്മൾ കണ്ടതാണ്. വീണ്ടും അയോധ്യയിൽ ഒരു ആക്രമണം നടക്കുന്നു എന്ന്, ആക്രമണത്തിന് ഇവർ പദ്ധതി ഇട്ടു എന്ന് പറയുമ്പോഴത്തേക്ക് അതിന്റെ ഭീതിതമായ ഒരു വശം ഒന്ന് ഓർത്തു നോക്കണം. വീണ്ടും ഈ രാജ്യം ഓ വലിയൊരു കലാപത്തിലേക്ക് വഴിവെക്കുന്ന നീക്കമാണ് ഇവരുടെ നേതൃത്വത്തിൽ നടത്താൻ തയ്യാറായി പദ്ധതിയിട്ട് നടപ്പാക്കാൻ തന്നെ വെച്ചിരുന്നത്. അതിനിടയിലാണ് എന്തോ ഒരു ഭാഗ്യത്തിന് ഈ രണ്ട് ഡോക്ടർമാർ അറസ്റ്റിലാകുന്നു. അവരിലേക്കുള്ള കൂടുതൽ കൂടുതൽ കണ്ണികളിലേക്ക് അന്വേഷണം എത്തുന്നു. അതുകൊണ്ട് ഇവരുടെ പദ്ധതി നടപ്പാകാതെ പോകുകയായിരുന്നു. നിർഭാഗ്യവശാൽ delhi യിൽ സ്ഫോടനമുണ്ടായ ഒരു പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും ഇരുപത്തിരണ്ടോളം പേർക്ക് പരിക്കേൽക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഈ അപ്പോൾ ഇതിൽ വ്യക്തമാണ്. പിന്നെ ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ദിന ദിനത്തിൽ ആക്രമണത്തിന് പദ്ധതിയിട്ടു. ഇതുകൂടാതെ നമ്മൾ ഇനിയിപ്പോൾ ന്യൂ ഇയർ ആഘോഷങ്ങൾ വരികയാണ്. നമ്മൾ എല്ലായിടത്തെയും പോലെ തന്നെ നമ്മുടെ രാജ്യത്തും വലിയ ആഘോഷമാണത്. ഈ പറയുന്ന ഓണമോ ക്രിസ്മസോ അതൊക്കെ നമ്മൾ ഒരുപോലെ ആഘോഷിക്കുന്നതാണ് എല്ലാവരും. അപ്പോൾ അവിടെയൊക്കെ ഒരു ആക്രമണത്തിന് ഇവർ പദ്ധതി ഇട്ടു എന്നുള്ള, കേരളവും സേഫ് അല്ല എന്നുള്ളതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞല്ലോ. നമ്മൾ ഇപ്പോൾ കേരളത്തിൽ ഒരു ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്നുള്ള ഓവർ കോൺഫിഡൻസ് ഒന്നും വെച്ചു പുലർത്തേണ്ട കാര്യമില്ല.
വെച്ച് വെക്കാൻ പറ്റില്ല.
കാരണം രാജ്യം മുഴുവൻ ഭീകരതയുടെ വഴിയിലേക്ക്, ഭീകരതയിൽ വീണിരിക്കുന്നു എന്ന് വേണം പറയാൻ. നമുക്കറിയാം, നമ്മൾ ഭയപ്പെടുന്നത് ഇനി അടുത്ത അടുത്ത് വരാൻ പോകുന്നത് മണ്ഡലം മണ്ഡലകാലം തുടങ്ങാൻ പോകുകയാണ്.
മണ്ഡലകാലം തൊട്ടാണ് ശബരിമല.
ശബരി ലക്ഷക്കണക്കിന് ആൾക്കാർ എത്തുന്ന ക്ഷേത്രമാണ്.
അതെ അതെ.
അപ്പോൾ നമ്മളതൊക്കെ ഭയക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവർ ഈ പറയുന്ന ഇനി നടക്കാനിരിക്കുന്ന ആഘോഷ പരിപാടികൾക്കൊ പരിപാടികളിലൊക്കെ ആക്രമണത്തിന് പദ്ധതിയിട്ടു എന്ന് വേണം കരുതാൻ. അപ്പോൾ ഇതിന്റെ എല്ലാം തല അല്ലെങ്കിൽ ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് തുർക്കിയിൽ നിന്നുള്ള ഒരു സംഘമാണ് എന്ന് പറയുമ്പോൾ ഈ എൻ ഐ എയുടെ റിപ്പോർട്ടിൽ നിന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ വിവരങ്ങളൊക്കെ പുറത്തുവിട്ടിരിക്കുന്നത്. അത് മാത്രമല്ല, എൻ ഐ എ ഇപ്പോൾ മറ്റ് വിദേശ ഏജൻസികളുടെ സഹായം തേടുന്നുണ്ട് ഈ ഉക്കാസയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട്. ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്?
അറിയുന്നതിന് വേണ്ടിയിട്ട്
ഇന്ത്യയിൽ നിന്നുള്ള ആരെങ്കിലുമാണോ അല്ലെങ്കിൽ പാകിസ്ഥാൻ നയിക്കുന്ന ഏതെങ്കിലും സംഘമാണോ? ഈ ഉക്കാസയ്ക്ക് ജെയ്ഷെ മുഹമ്മദും ലഷ്കറുമായും ബന്ധമുണ്ട് എന്ന് തെളിഞ്ഞിട്ടുണ്ട്.
മുഹമ്മദുമായിട്ട് ബന്ധമുണ്ട് ബന്ധമുണ്ട്.
അപ്പോൾ ഇത് പാകിസ്ഥാനിന് പാകിസ്ഥാന്റെ ഒരു ഗ്രൂപ്പ് തുർക്കിയിൽ ഇരുന്നു കൊണ്ട് നടപ്പാക്കുന്നതാണോ? നമ്മൾ നമ്മളുടെ ആരൊക്കെ ഇവരുടെ പിടിയിലുണ്ട് എന്നുള്ളതൊക്കെ ഒരു വലിയ ചോദ്യം തന്നെയാണ്.
തുർക്കിയിലൊരു ഗൂഢാലോചന നടത്തിയിരുന്നു എന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തുർക്കിയിൽ ഒരു സ്ഥലത്ത് ഗൂഢാലോചന ഇതിനെക്കുറിച്ച് നടന്നിരുന്നു. അവിടെ ഉമറും മറ്റ് മൂന്ന് പേരും പാകിസ്ഥാൻ പിന്തുണയുള്ള രണ്ട് ഗ്രൂപ്പുകളുമായി ബന്ധമുള്ളവർക്കൊപ്പം താമസിച്ചിരുന്നു എന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. ഡോക്ടർ ഉമർ നബിയും ഫരീദാബാദ് കേന്ദ്രീകരിച്ചുള്ള ഭീകരവാദ മോഡ്യൂൾ പോലീസ് തകർത്തതിന് ശേഷം അറസ്റ്റിലായ ഡോക്ടർ മുസമ്മിൽ ഗാനായിയും തുർക്കിയിലേക്ക് പോയിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാസ്പോർട്ടുകൾ പരിശോധിച്ചിട്ടാണ് N I A ഇത് കൃത്യമായിട്ട് അങ്കാറയിൽ ഇവരുടെ വേരുകളുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, ഇതിൻ്റെ ഇത് തുടങ്ങി വെച്ചത് തുർക്കിയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഇനി തുർക്കി ഇന്ത്യയുമായിട്ടും അല്ലെങ്കിൽ പാകിസ്ഥാനെ അനുകൂലിച്ച് ഇന്ത്യക്കെതിരെ തിരിയുന്നു എന്ന് വേണ്ട ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ.
നമുക്ക്
തുർക്കിയല്ലേ ഇതിലിപ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്?
ഇപ്പോൾ ഒരു ഗ്രൂപ്പ് അവിടെ നിന്ന് പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. ഭരണകൂടത്തെ നമുക്കിതിലേക്ക് വലിച്ചിഴക്കാൻ കഴിയില്ലല്ലോ. ഓരോ രാജ്യത്തും ഇപ്പോൾ പറയുന്ന പോലെ തന്നെ ഗാസയിൽ ഒരു കൂട്ടം ആൾക്കാർ ഇസ്രയേലിന് നേരെ തിരിഞ്ഞിരിക്കുന്നു. ഈ ഗാസയ്ക്ക് വേണ്ടി ഏതെല്ലാം കോണിലിരുന്നു കൊണ്ടാണ് ഇസ്രയേലിൽ ആക്രമണം നടത്തുന്നതിന് വേണ്ടി ചർച്ചകൾ നടന്നത്, പദ്ധതികൾ പ്ലാനിട്ടത്. അപ്പോൾ അതുപോലെ തന്നെ തുർക്കി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. തുർക്കി എന്ന് പറയുമ്പോൾ നമുക്കറിയാം പല ഹമാസിന്റെ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ.
ഇതിപ്പോ നമ്മൾ ഭയക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് തുർക്കിയിലേക്ക് ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ കേരളത്തിലെ നേതാക്കൾ തുർക്കിയിൽ പോയി ചർച്ച നടത്തിയിട്ടുണ്ട്.
അപ്പൊ എല്ലാ ഭീകരവാദവും എല്ലാ തരത്തിലുള്ള ഭീകരവാദവും തുർക്കിയിലുണ്ട്.
അവർക്ക് ഫണ്ടിങ്ങും
I S ആയാലും
സിറിയയിലേക്ക് നമ്മൾ തുർക്കി എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായി ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. തുർക്കി മറഞ്ഞിരുന്നു കൊണ്ട് ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമാണ്.
പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യം
സിറിയയിലേക്കുള്ള പിൻവാതിൽ എന്നാണ് തുർക്കിയെ പറയപ്പെടുന്നത് പോലും.
പറയുന്നത്
അപ്പോൾ അത്തരത്തിൽ തുർക്കിക്ക് ഇതിലെല്ലാം നിശബ്ദമായ ഒരു പങ്കുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അവിടെയാണ് നമ്മൾ കാണേണ്ടത്, കേരളത്തിൽ നിന്നുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ ചില നേതാക്കൾ തുർക്കിയിലെത്തി അവിടുത്തെ ഭീകരവാദ ഗ്രൂപ്പുകളുമായി ചർച്ച നടത്തുകയും കേരളത്തിലെ പി എഫ് ഐ പോപ്പുലർ ഫ്രണ്ടിലേക്ക് ഫണ്ടിങ് എത്തുകയും ചെയ്തിട്ടുണ്ട് തുർക്കിയിലേക്ക്, തുർക്കിയിൽ നിന്ന്.
തുർക്കിയിൽ നിന്ന്.
അപ്പോൾ ഒന്ന് ഒന്ന് ഓർത്ത് നോക്കണം, തുർക്കിയുടെ ഒരു അവരുടെ ഭീകരമായ മറ്റൊരു വശവും കൂടി നമ്മൾ നോക്കണം. അതുപോലെ തന്നെ ഇതുപോലെ എല്ലാ ഹമാസിന്റെ ഇപ്പോഴത്തെ നേതാക്കൾ, അവശേഷിക്കുന്ന നേതാക്കൾക്ക് സംരക്ഷണം കൊടുക്കുന്നത് തുർക്കിയിലാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു നയം ഇതാണ്, ഭീകരവാദം വളർത്തുക എന്നുള്ളത് ഇവരുടെയൊക്കെ ഒരു ആവശ്യവും കൂടിയാണ് ഈ രാജ്യങ്ങളുടെ. അവരത് കൃത്യമായി ചെയ്ത് നടപ്പാക്കുന്നു എന്നുള്ളതാണ്.
എന്തായാലും നമ്മളെ ബാധിക്കുന്ന വിഷയം എന്ന് പറയുന്നത് തുർക്കി കേന്ദ്രീകരിച്ച് ഇങ്ങനെ ഒരു സംഘമുണ്ടെങ്കിൽ അതിന്റെ അടിവേര് പിഴുതെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ നമ്മൾക്ക് ഫരീദാബാദിൽ നിന്ന് കുറച്ചധികം ഡോക്ടേഴ്സിനെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇതൊന്നും ആയിരിക്കില്ല, ഇതിനപ്പുറത്തേക്ക് വലിയൊരു ഗ്രൂപ്പ് ഇതിന് പിന്നിലുണ്ട്.
ഗ്രൂപ്പുണ്ട്,
കാരണം നമ്മളിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അൽഫലാഹ് ആശുപത്രിയിൽ അവിടുത്തെ ആ മുറിയിൽ, ഹോസ്റ്റൽ മുറിയിൽ സൂക്ഷിച്ചിരുന്നത് വലിയ സ്ഫോടക വസ്തുക്കളാണ്. അത് ഇവർ കാറിലേക്ക് മാറ്റുന്നു, കാറിൽ നിന്ന് മറ്റെവിടേക്കൊക്കെയോ കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുപോകുന്നുണ്ട്,
കുറച്ച് കുറച്ച് കുറച്ചായിട്ടാണ് ഇത് ഹോസ്റ്റൽ ഹോസ്റ്റൽ മുറിയിൽ നിന്ന് കാറിലേക്ക് കൊണ്ടുപോകുന്നത്, കാറിൽ നിന്ന് പലയിടത്തേക്ക് കൊണ്ടുപോകുന്നു.
പല സ്ഥലങ്ങളിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ്.
ഇതൊക്കെ എവിടേക്കാണ് കൊണ്ടുപോയത്? ആരുടെ കൈകളിലേക്കൊക്കെ ഇത് എത്തിയിട്ടുണ്ട്? നമ്മളിപ്പോൾ delhi യിൽ delhi യിലെ മാത്രമാണ് നമ്മൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്.
എന്ന് നമുക്ക് ഇപ്പോഴും അറിയില്ല.
പക്ഷേ ഇനിയും എത്രയോ മടങ്ങ് സ്ഫോടക വസ്തുക്കൾ ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്നിരിക്കാം.
അല്ല, ഇതിൽ ഏറ്റവും പേടിക്കേണ്ട കാര്യം delhi യിൽ ഇപ്പോൾ ഈ സ്ഫോടനം ഉണ്ടായി, അതൊരു പക്ഷേ ആകസ്മികമായി വിചാരിക്കാത്ത സമയത്ത് പൊട്ടിയത് കൊണ്ടോ എന്തോ അപകടം കുറച്ചേ സംഭവിച്ചുള്ളൂ. പക്ഷേ ഇത്രയും ഈ രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാമിലധികം സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് പലയിടത്തേക്കും എത്തിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. അത് ഇപ്പോൾ തന്നെ ആരുടെയെല്ലാം എവിടെയെല്ലാം സ്ഥലങ്ങളിലുണ്ട്, ഇനി ഈ പറഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ അത് പൊട്ടാൻ സാധ്യതയില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോഴും.
അത് അത് അതാണ്
ആരുടെയൊക്കെ കയ്യിലുണ്ടെന്ന് നമുക്കിപ്പോഴും അറിയില്ല.
അതാണ് ഈ ഭയപ്പെടുത്തുന്നത് ഭയപ്പെടുത്തുന്ന വസ്തുത. ഇപ്പോൾ ഈ പിടിയിലായിരിക്കുന്ന വനിതാ ഡോക്ടറുണ്ടല്ലോ, അവർക്ക് ഈ പറ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ ഗ്രൂപ്പുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്.
ഉം. വനിതാ വിങ്ങുണ്ട്. ഉം.
അവരാണ് ഇന്ത്യയിലെ കാര്യങ്ങൾ നോക്കുന്നത്. എത്രയോ കാലങ്ങളായി
ഇന്ത്യയിലെ ഇന്ത്യയിലെ സ്ത്രീകൾ അതിൽ വന്നിട്ടുമുണ്ട്.
എത്രയോ കാലങ്ങളായി ഇവർ ആ ആശുപത്രി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അവിടുത്തെ എത്രയോ ആൾക്കാരെ ഇപ്പോൾ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാകാം.
അതെ,
അതൊക്കെ ഒരു ചോദ്യമാണ്. അപ്പോൾ ഈ ഏകദേശം ഒരു എഴുപത് ഏക്കറിനകത്താണ് ഇത് നിൽക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഇത് കൂടാതെ ഈ ഹോസ്റ്റൽ മുറി കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ള നീക്കങ്ങൾ മറ്റെന്തൊക്കെയാണ്? രാത്രികാലങ്ങളിൽ ഇവിടെ പല ആൾക്കാരും ഇവരെ കാണാൻ വന്നതായിട്ട് പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, ഈ സ്ഫോടനം നടത്തുന്നതിന് മുൻപ് ഉമർ എന്ന് പറയുന്ന ആ ചാവേർ ഒരു പള്ളിയിൽ കയറിയിട്ടുണ്ട്. പള്ളി അത് പ്രാർത്ഥിക്കാനാണ്, ഞാൻ കുറെ പേരെ കൊല്ലാൻ പോവുകയാണ്, അതുകൊണ്ട് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കാനാണോ പോയത്?
അതല്ല,
അപ്പോൾ അതൊക്കെ സംശയിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിന് പിന്നിലുണ്ട്. ആരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്? എല്ലാവരിലേക്കും അന്വേഷണം എത്തണം. തുർക്കിയിൽ എത്രയും പെട്ടെന്ന് ഈ ഗ്രൂപ്പിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് എത്തണം. തുർക്കി അതിനെ നിഷേധിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമാണല്ലോ, തങ്ങൾക്ക് ഇതിൽ ഒരു പങ്കുമില്ല. ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ബന്ധം വഷളാക്കുന്നതിന് വേണ്ടിയിട്ട് ചില കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്ന വാദങ്ങളാണ് എന്നൊക്കെയുള്ള ആരോപണം ഇപ്പോൾ തുർക്കി തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. അതൊന്നുമല്ല, നമ്മുടെ രാജ്യത്തെ സേഫാക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിദേശ ഏജൻസികളെ ഉൾപ്പെടെ സമീപിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. അപ്പോൾ തന്നെ വ്യക്തമാണ് ഇതിന് അന്താരാഷ്ട്ര ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ട് എന്നുള്ളത്.
ബന്ധമുണ്ട് എന്നുള്ള.
എന്തായാലും കൂടുതൽ കൂടുതൽ ഇതിന്റെ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.